തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പേരിൽ എടുത്തിട്ട കുഴികൾ രാത്രികാല യാത്രയെ കൂടുതൽ ദുസ്സഹമാക്കുന്നു. സംസ്ഥാനത്ത് തുടരുന്ന മഴ മൂലം ഈ കുഴികളിൽ വെള്ളക്കെട്ടും രൂപപ്പെട്ടിരിക്കുകയാണ്. തലസ്ഥാനത്തെ റോഡുകളുടെ ദുരവസ്ഥയിൽ പൊറുതിമുട്ടി ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനും രംഗത്തെത്തി. തിരുവനന്തപുരത്ത് നിന്നും അരവിന്ദ് വിജയകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമായ വഴുതക്കാടാണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നഗരങ്ങളിലെങ്ങും സ്മാർട്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നടപടിയുടെ ഒരു ബാക്കി പത്രമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ കാഴ്ചയിൽ ഞാനൊരു വലിയൊരു കുഴിക്കകത്താണ് നിൽക്കുന്നത്. കാഴ്ചയിൽ തമാശ തോന്നാം, എന്നാൽ അത്ര തമാശയുള്ള കാഴ്ചയല്ല ഇത്. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നഗരങ്ങളിലെങ്ങും കുഴികളാണ്. മഴ കൂടി പെയ്തതോടെ നഗരങ്ങളിലെല്ലാം വെള്ളക്കെട്ടും രൂക്ഷമാണ്. കുഴികൾ മൊത്തം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ ഗതാഗത യോഗ്യമല്ല, പ്രത്യേകിച്ച് കാൽനട യാത്രക്കാർക്കും. കുഴിയേത് റോഡേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ. ഇതിന് പിന്നിലുള്ള അധികാരികളോട് ചോദിക്കാൻ ഒന്നേ ഉള്ളൂ, എന്താണ് സാർ ഇത് വെള്ളാനകളുടെ നാടാണോ? തിരുവനന്തപുരം നിവാസികൾക്ക് കുറച്ചു കാലമായി തീരാ തലവേദനയാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പേരിൽ എടുത്തിട്ടിരിക്കുന്ന ഈ കുഴികൾ. കുഴിയാന കുഴികുത്തും പോലെ നഗരമെങ്ങും ഈ കുഴികുത്തി ഇട്ടിരിക്കുകയാണ് അധികൃതർ. പട്ടാപ്പകൽ പോലും ഒന്ന് നേരെ സഞ്ചരിക്കാൻ പറ്റാത്ത ഈ വഴികളിൽ രാത്രികാല യാത്ര കൂടുതൽ ദുസ്സഹവും അപകടകരവുമാണ്. പ്രത്യേകിച്ച് മഴക്കാലം കൂടിയായപ്പോൾ എങ്ങും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഒരാളിന്റെ പൊക്കത്തിലെടുത്ത കുഴികളിലാണ് പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. രാത്രി സമയങ്ങളിൽ എതിരെ ഒരു കാര്യവുമില്ലാതെ ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് വരുന്ന വാഹനങ്ങൾ കാരണം എതിരെ വരുന്ന വാഹനങ്ങൾക്ക് ഈ ഗർത്തങ്ങൾ കാണാൻ സാധിക്കാണ്ട് പോകും. പലയിടങ്ങളിലും വേലികൾ പോലും കാര്യക്ഷമമല്ല. തെരുവ് വിളക്കുകളുടെ അഭാവവും മറ്റൊരു പ്രതിസന്ധിയാണ്.
രാത്രി പ്രത്യേകിച്ച് നമ്മുടെ അറിയാലോ, ഹൈ ബീമിലാണ് പലരും വരുന്നത്. അത് കാരണം ഓപ്പോസിറ്റ് നമ്മളെ റോഡ് കാണാനോ പറ്റുന്നില്ല. ഈ മഴ ആയതുകൊണ്ടായിരിക്കാം പലരും ഈ ഹൈ ബീമിൽ കാണാൻ പറ്റാത്തതുകൊണ്ട്. അതും നമ്മുടെ ഇവിടുത്തെ ഡ്രൈവിങ് ഒരു രീതി വെച്ചിട്ട് നമുക്ക് അങ്ങ് ആ ഒരു ഓപ്പോസിറ്റ് വരുമ്പോഴത്തേക്ക് ഈ ഒരു ഡിസ്റ്റർബൻസ് കൂടും. ലൈറ്റും കൂടെ ആകുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലൊന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് പലരും വളരെ സ്ലോവിലും വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഓട്ടിക്കുന്നത്. അബദ്ധത്തിൽ ചെന്ന് കുഴിയിലൊക്കെ വീണ് പോകുന്നവരുണ്ട്. വെള്ളക്കെട്ട് പല സ്ഥലങ്ങളിലും ഭയങ്കരമായിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഞാൻ വരുന്ന സമയത്ത് ഓട്ടോയിൽ വണ്ടി ഓടി വരുന്ന സമയത്ത് പ്ലാറ്റ്ഫോം ഇതിലാണ് ലെവലിലാണ് വെള്ളം നിന്നത്. അപ്പം പല വണ്ടികളും ബ്ലോക്കാവുകയും ഓഫായി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രോപ്പറല്ല ശരിക്കെന്ന് പറഞ്ഞാൽ ഈ വെള്ളക്കെട്ടുകൾ വളരെ രീതിയിൽ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്.
മഴ പെയ്തതോടെ പലയിടങ്ങളിലും ചതുപ്പ് നിലം പോലെയാണ് വഴികൾ. ഇരുചക്രവാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഇത് കൂടുതൽ വെല്ലുവിളിയാണ് രാത്രികാലങ്ങൾ സൃഷ്ടിക്കുന്നത്. ഒരു നൂലിഴ തെറ്റിയാൽ കുഴിയിലേക്കാകും ഈ സാധാരണക്കാർ വീഴുക. രാത്രികാലങ്ങളിൽ വയസ്സായവർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും കാൽനടയാത്ര അത്ര യോഗ്യമല്ല.
നഗരത്തിലെ 80 റോഡുകളാണ് സ്മാർട്ടാക്കുന്നത്. അതിൽ ഏകദേശം 28 റോഡുകളുടെ നവീകരണം ഇനിയും പൂർത്തിയാക്കാനുണ്ട്. നിർമ്മാണം എന്ന് തുടങ്ങിയെന്നും എന്ന് പൂർത്തിയാക്കുമെന്നും ബോർഡ് സ്ഥാപിക്കണമെന്ന് പൊതുമരാമത്ത് മാനുവലിൽ പറയുന്നുണ്ടെങ്കിലും നടപ്പിലാക്കിയിട്ടില്ല. ഒച്ചിഴയുന്നത് പോലെ നീങ്ങിയ ഈ സ്മാർട്ട് സിറ്റി പദ്ധതി ഇത്ര ധൃതി വെച്ച് പൂർത്തിയാക്കാൻ ശ്രമിക്കുമ്പോൾ സാധാരണക്കാരാണ് വലയുന്നത്. തലസ്ഥാനത്തെ റോഡുകളുടെ ദുരവസ്ഥയുടെ പേരിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിരിക്കുകയാണ്. കമ്മീഷൻ സ്വമേധയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തലസ്ഥാന നഗരത്തിലെ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം അനന്തമായി നീളുന്നത് കാരണം ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെട്ടതിനെക്കുറിച്ച് നഗരസഭാ സെക്രട്ടറി രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചു. കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥാണ് നഗരസഭാ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയത്. രാത്രികാലങ്ങളിൽ റോഡുകളുടെ സുരക്ഷയിലെങ്കിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ലെങ്കിൽ വരാനിരിക്കുന്നത് വലിയ അപകടങ്ങളാകും. ഇടവമാസത്തെ മഴ ആരംഭിച്ചപ്പോൾ ഉള്ള സ്ഥിതിയാണ് നമ്മൾ ഈ കാണുന്നത്. ഒന്ന് തറയിൽ നോക്കി നടന്നില്ലെങ്കിൽ എവിടെയാണ് കുഴിയെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. ഇപ്പോൾ ഇതാണ് സ്ഥിതിയെങ്കിൽ ജൂൺ മാസം സ്കൂളുകൾ തുറക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? സ്കൂളുകളിൽ പോകുന്ന കുട്ടികളുടെ മാതാപിതാക്കളുടെ ആശങ്കയ്ക്ക് അറുതി വരുമോ? ഈ പൊട്ടിപ്പൊളിഞ്ഞടക്കുന്ന ഈ റോഡുകൾക്ക് മാറ്റമുണ്ടാകുമോ? അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടാകുമോ? കാത്തിരുന്ന് കാണാം. ക്യാമറമാൻ സുരേഷിനൊപ്പം അരവിന്ദ് വിജയകുമാർ, Amrita News.